അപ്പോൾ മൂന്നാറിൽ ഞങ്ങൾ നെക്സ്റ്റ് വന്നത് വണ്ടർ വാലിയിലായിരുന്നു. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത് thousand plus G S T or thousand two fifty plus G S T. ഈ ആയിരത്തി ഇരുന്നൂറ്റമ്പതിന് അവർ കേബിൾ കാറ് കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഫസ്റ്റ് റൈഡ് ഞങ്ങൾ പോയത് ഡ്യുവൽ സിപ്പ് ലൈൻ ആയിരുന്നു. അതായത് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാം. അപ്പോൾ അമ്മയും മോനും പിന്നെ അതേപോലെ തന്നെ ഞാനും മോളും കൂടിയിട്ടാണ് പോയത്. പിന്നെ ഈ ഡ്യുവൽ സിപ്പ് ലൈനിൽ ഒരു കാര്യം നോക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കോർത്ത് പിടിച്ചിട്ടായിരിക്കും അവർ ഞങ്ങളെ വിടുന്നത്. അപ്പോൾ ലാസ്റ്റ് എൻഡ് എത്തുന്നത് വരെ ആ കൈകൾ വിടരുത്. ആ കൈകൾ വിട്ടത് കൊണ്ട് ഞാനും ഞങ്ങൾ പോയ ഓരോരുത്തരും സിംഗിളായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തിട്ടായിരിക്കും എത്തുന്നത്. പിന്നെ നെക്സ്റ്റ് ഞങ്ങൾ മൂന്ന് പേരും, അമ്മ കയറിയില്ല, ഞാനും പിള്ളേരും മൂന്ന് പേരും ഞങ്ങൾ കയറിയത് ബഞ്ചി ട്രാമ്പോലിൻ എന്ന് പറയും. ഇതും നല്ല ഫൺ റൈഡായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം, ഈ കുട്ടിക്കാലത്ത് ഈ ആന കളിക്കുക എന്ന് പറയില്ലേ, ആ അതേ ഒരു ഫീല് തന്നെയായിരുന്നു. അതായത് ഒരു റോളറിൻ്റെ അകത്ത് കയറി ഞങ്ങളിങ്ങനെ നടക്കുക, അപ്പോൾ തന്നെ ഇങ്ങനെ റൊട്ടേറ്റ് ആയി റൊട്ടേറ്റ് ആയി നല്ല രസമായിരുന്നു കേട്ടോ അത്. പിന്നെ നെക്സ്റ്റ് കയറിയത് ഞങ്ങളുടെ ഈ കയറിൽ ഇങ്ങനെ കയറി കയറി റോപ്പ് ക്ലൈമ്പിംഗ് എന്ന് പറയില്ലേ, ആ ഒരു സംഭവം കാണാൻ ഒത്തിരി സിമ്പിളായിരുന്നു. പക്ഷേ ടോപ്പിലോട്ട് കയറി ചെല്ലുന്തോറും അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി കാണുന്നുണ്ടായിരുന്നു. അതായത് അവിടെ നിന്ന് ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് തിരിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നാലും എങ്ങനെയൊക്കെയോ ഒക്കെ കയറി പറ്റി. ആരും എന്നെ കളിയാക്കരുത് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളത് ഈ സൈക്ലിംഗ് ഉണ്ടായിരുന്നു, റോപ്പ് സൈക്ലിംഗ്. അത് തിരിച്ച് റിട്ടേണും ഞങ്ങൾ ചവിട്ടി തന്നെ ഇങ്ങോട്ടേക്ക് വരണം. ഇത് ഞാൻ കയറിയില്ല, കാരണം എൻ്റെ ഡെസ്റ്റിനേഷൻ ഇതായിരുന്നില്ല. ഇത് ഞാൻ എൻ്റെ ഡെസ്റ്റിനേഷൻ ഞാൻ ലാസ്റ്റ് കയറുന്നുണ്ട്, അത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറേ റൈഡ്സ് അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ഇതിൻ്റെയൊക്കെ പേരുകൾ പോലും ഓർമ്മയില്ല. എന്തൊക്കെയോ ഒക്കെ അവർ ഓരോന്നിനും ഓരോ ബ്രിഡ്ജിൻ്റെ പേര് അത് ഇതെന്നൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ റൈഡ്സ് കുട്ടികളും ഞങ്ങളും എല്ലാവരും ഞങ്ങൾ നാലുപേരും നല്ലോണം ഒരു ദിവസം ഫുള്ളായിട്ട് സ്പെൻഡ് ചെയ്തു. പിന്നെ ഞാൻ മെയിനായിട്ട് പോയത് ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഇതിൻ്റെ പേര് വരുന്നത് three sixty degree cycle rotation എന്നാണ്. ഇതിൽ കയറിയിട്ട് എനിക്കറിയില്ല, ഇത് ചവിട്ടി ചവിട്ടി ഞാൻ ഇപ്പോൾ കയറി ഞാൻ സിമ്പിളായിട്ട് കയറി വരുമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ എത്ര ചവിട്ടിയാലും അതൊരു പരിധിക്കപ്പുറം അങ്ങോട്ടേക്ക് പോകുന്നില്ല. ഒന്നെങ്കിൽ ഹാഫ് പോലെ പോയിട്ട് ഞാൻ തിരിച്ചു വരും, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കാല് പെഡലിൽ നിന്ന് തിരിച്ച് അഴിഞ്ഞു പോകുന്ന ഒരു ഫീലായിരുന്നു. പിന്നെ ആ ഒരു ഭയ്യ അവിടെ നിന്നിട്ട് ആളാണ് കേട്ടോ സത്യം പറഞ്ഞാൽ എന്നെ തള്ളി കയറ്റി തന്നത്. എങ്ങനെയൊക്കെയോ ഒരു മൊമെന്റിൽ ഞാൻ ആ ഓക്കെ കയറി പറ്റിയെന്ന് വിചാരിച്ചതാ, പക്ഷെ ഇല്ല, അതേപോലെ റിവേഴ്സ് ചെയ്യാൻ വന്നു. പക്ഷെ പിന്നെയും ഒന്നും കൂടി ഫോഴ്സ് ഇട്ടിട്ട് ആ ഭയ്യ എന്നെ വന്ന് തള്ളി തന്നതാണ് സത്യം പറഞ്ഞത്. പക്ഷെ എന്നാലും നല്ല ഫൺ റൈഡായിരുന്നു കേട്ടോ. മെയിനായിട്ട് ഇതിൽ ഒരു മൂന്ന് റൗണ്ട് കറ കറക്കി വിട്ടു തന്നെ. ആ കറക്കം കഴിഞ്ഞപ്പോഴേ എൻ്റെ ഗ്യാസ് ഫുള്ള് തീർന്നു. അതോടുകൂടി ഞാൻ ഈ വീഡിയോ എടുക്കലും ബാക്കി റൈഡ്സിൽ ഞാൻ കയറുന്നതും ഞാൻ നിർത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.